നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം കണ്ട ഏറ്റവും വലിയ കോർപ്പറേറ്റ് അഴിമതി നടത്തിയിട്ട് അത് ചോദ്യം ചെയ്യുന്നവരെ രാജ്യദ്രോഹികളാക്കി ചിത്രീകരിക്കാനുള്ള നീക്കം പൊളിച്ചടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പ്രതിപക്ഷം. അതിന്റെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഒരു സമര പരിപാടി തന്നെയാണ് അവർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഹരീഷ് സാൽവെ എന്ന മുൻ സൊളിസിറ്റർ ജനറൽ ബി ജെ പിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നു എന്ന ചോദ്യവും പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അതിന് കാരണം ഹിൻഡൻബർഗ് റിസർച്ചുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര കാര്യങ്ങളിൽ ആരും ഇടപെടേണ്ടതില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ്. വാസ്തവത്തിൽ ഓഹരി വിപണിയെ ബാധിക്കുന്നതല്ല ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. സെബി ചെയർപേഴ്സൺ ആയിട്ടുള്ള മാധവി ബുച്ചിനെ ടാർഗറ്റ് ചെയ്യാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നുള്ള ബി ജെ പിയുടെ ആരോപണമാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ കളിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. മാധവി നടത്തിയിരിക്കുന്നത് കോർപ്പറേറ്റ് അഴിമതിയാണെന്നുള്ള തെളിവ് സഹിതം കോൺഗ്രസ് പുറത്തുവിടുമ്പോൾ ബി ജെ പി കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. കാരണം അദാനിയുടെ വിദേശത്തുള്ള നിരവധി കമ്പനികൾക്ക് വേണ്ടി വലിയ തോതിൽ നിക്ഷേപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ എത്രയൊക്കെ സ്വാധീനം മാധവി നടത്തിയിട്ടുണ്ട് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇത്തരം അഴിമതിക്കെതിരെ കണ്ണടക്കാൻ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് കഴിയില്ല എന്നതാണ് സത്യം. മാത്രമല്ല, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കോർപ്പറേറ്റ് അഴിമതിക്ക് കൂട്ടുനിൽക്കാനും രാഹുൽ ഗാന്ധിക്ക് സാധിക്കില്ല. അതിനാലാണ് ഈ വിഷയത്തെ പറ്റി സഭയ്ക്കകത്തോ പുറത്തോ ചർച്ച ചെയ്യപ്പെടുമ്പോൾ കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും രാജ്യദ്രോഹികളായി ചിത്രീകരിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത്. അതേസമയം സെബി ചെയർപേഴ്സൺ മാധവി ബുച്ചിനെ ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ അറസ്റ്റ് ചെയ്യേണ്ടത് അനിവാര്യമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എന്തായാലും വളരെ വൈകാതെ തന്നെ നരേന്ദ്രമോദിയുടെ ഈ ഭരണം നിലയ്ക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നത് ബി ജെ പിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് ഇത്തരം മുടന്ത് ന്യായങ്ങൾ പറഞ്ഞ് ഇന്ത്യൻ ജനതയെ സംശയത്തിന്റെ നിഴലിലാക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.